അവിടെ കെട്ടി വെക്കണടാ.
എന്റെ അവിടെ കുത്തി വെച്ചത്, അവിടെ കുത്തി വെച്ചേക്കണു.
കെട്ടിയിട്ടുണ്ടെന്നല്ല, കെട്ടിയിട്ടുണ്ടെന്നോ?
ഞാൻ കണ്ടെന്നല്ലത്.
മീനുണ്ടോ?
മീനുണ്ടല്ലോ. രാവിലെ എടുക്കും ഇഷ്ടപ്പെടും മീൻ കയറും. രാവിലെ എടുക്കും ഇഷ്ടമാണ് മീൻ.
രാവിലെ എടുക്കാൻ കിട്ടിയില്ലെങ്കിൽ
മീൻ തുള്ളി കളിക്കുന്നു.
റോഡിൽ കൊണ്ട് വെച്ചെടുക്കാം. കിട്ടണ്ട, എന്താ പടി? രാവിലെ എടുക്കാൻ
അത് അതല്ലേ പറയാ രാവിലെ എടുക്കാൻ.
കിട്ടിയിട്ട് പോവാം.
അപ്പൊ ഇതെന്തിട്ട് ചെയ്യുന്നത്?
കെട്ടിയിട്ട് പോവാം. രാവിലെ എടുക്കാം.
ഇതോ രണ്ട് വിരലല്ലേ.
കല്ലിയൊക്കെ ഉണ്ടോ? രണ്ടെണ്ണേ ഉള്ള
ആ 1 2 4 4 ഉണ്ട്.
മൊത്തത്തില്. പോടാ, നിനക്ക് കണ്ണ് കണ്ടുകൂടെന്ന് പറഞ്ഞ്.
കണ്ണുണ്ട് കണ്ണുണ്ട് അല്ലേ? വടക്ക് മേടിച്ചാ
അവിടൊക്കെ
കൊണ്ടുപോയി പേടിച്ച് അടിക്കല്ല. ഇനിയൊരു 5 മീനുണ്ട്. 5 എണ്ണം ഉണ്ട്. 2 4 6 എണ്ണം ഉണ്ട്. 2 കല്ലേക്ക്. യുവന്മാരൊക്കെ എങ്ങനെ ഒന്ന് കയറിയിട്ടിരിക്കും.
പിടി.
നാളെ ചൂണ്ടയിടാൻ പോയാലാടാ സുഖു. എൻ്റെ അച്ഛൻ വരൂലല്ലേ? ഇയാൾക്ക് ഭയങ്കര മടിയാണ്. എൻ്റെ അച്ഛന് ഭയങ്കര മടിയാണ്.
വേണ്ട, അതിനകത്ത് മീനിരിക്കണ്. വേണ്ട, അവിടെ അത് തന്നെ.
എടുക്കാം. ഇത്ര മീൻ നിനക്ക് കൊണ്ടുപോയാൽ പൊരിക്കും.
ഞാൻ കൊണ്ടുപോയി ഞാൻ തന്നെ പൊരിക്കണത്.
പൊരിച്ച് തിന്നണോ? സമയമില്ലേ? ഫ്രിഡ്ജില്ലേ?
ഫ്രിഡ്ജില്ല.
നീ കൊണ്ടുപോയി നീ പൊരിച്ചണോ?
നമുക്ക് രണ്ട് അരിപ്പരിച്ചല്ലോ.
പോടാ പോടാ.
കലിക്കലി
വലയല്ലേ?
വലയല്ല, വലയെടുത്തപ്പോൾ അല്ല, സാരി എടുത്ത് അരിച്ചപ്പോൾ മീൻ കിട്ടും.
സാരിയല്ല, കൊതുവല്ലോ.
അത് നിങ്ങൾ കൊണ്ടുപോയി പൊരിച്ചിരുന്നു, എനിക്ക് വേണ്ട. എന്നെ കൊണ്ടുപോയി ഞാൻ തന്നെ ഇത് വൃത്തിയാക്കണം. 2 4 6 8 10 12 മീൻ. 2 4 6 8 10 മീൻ കിടപ്പുണ്ടത്. 11 എത്ര ഉള്ളു. അല്ല, ഞാൻ ഇവിടെ കൊണ്ടുപോയി വൃത്തിയാക്കി പൊരിച്ച് എനിക്ക് കിട്ടുന്നില്ല. എൻ്റെ മുള്ളൊന്നും കിട്ടൂല.
എന്ത്
അർച്ചനയ്ക്ക് ഭയങ്കര കൊതിയാണ്.
അവള് തിന്നട്ടറാ. 4 6 8 10 12 മീനുണ്ട്. ഇത് കവറിലിട്ട് കൊണ്ട് പോടാ ആർക്കാ.
എനിക്ക് കളവാ, എനിക്ക് വയ്യ. ഞാൻ എന്നെ കൊണ്ട് ഇതിനെ വൃത്തിയാക്കണം, പൊരിക്കണം.
ഓ ഹായ് കൂട്ടുകാരെ, നമ്മളിപ്പോൾ ആറ്റിൽ പിന്നെ ആറും തോടും കൂടെ ചെന്ന് മുട്ടണടുത്ത് നമ്മൾ വല കെട്ടിയിട്ടുണ്ട്. അപ്പോൾ നാളെ രാവിലെ എടുക്കുകയുള്ളൂ. അപ്പോൾ നാളെ രാവിലെ എടുക്കാൻ നേരത്ത് മീൻ കാണിച്ചു തരാം. ഇപ്പം നമ്മൾ കുറച്ചെടുത്ത് മീൻ ഒരു 5 മണിയായപ്പോൾ ഇട്ട് അത് കുറച്ച് മീൻ എടുത്തായിരുന്നു. അതിന് ശേഷം വീണ്ടും കെട്ടി. അപ്പോൾ ആ വീഡിയോ കാണിച്ചു തരാം. കട്ട് ചെയ്തിട്ട് ഇവിടെ കരിയുടെ കിടക്കുന്നു.
മീൻ കൊള്ളൂടെ
അയ്യോ,
വാള കാണൂല.
ഇന്നലെ രാത്രി ഇട്ട വലേ ഇന്ന് രാവിലെ എടുത്ത കിട്ടിയത് മീൻ. വെള്ളം കൂടിയില്ല, വെള്ളം ഇറങ്ങി മീൻ കിട്ടിയാണ്. എന്തോടാ കുറവ കുറവുണ്ടോടാ കുറവ. എന്നാ പിടി, എടുക്കട്ടെ മീൻ. പിടിടാ, വല പിടിയടാ. ഇത് കയറി പിണഞ്ഞു കേട്ടാ. എന്തിനത് എങ്ങനെ എടുക്കും? യാഹ ഊനിന്ന് വെച്ചിരുന്നു.
പാടാണ്.
പള്ളത്തിനെ കാണാനില്ല.
കണിയ കട്ടായടാ. നീളം കരിയാ.
ഏത്? അത് കുറവക്കുട്ടിയല്ലേ?
മതിയടാ പിടിച്ചത്. ഇപ്പോൾ രാത്രി നമുക്ക് കെട്ടിയിട്ടപ്പം കിട്ടിയപ്പോൾ മീനാണിത് കണ്ട വലയിൽ. അപ്പോൾ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായി ഞങ്ങളെ വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു പുതിയ വീഡിയോയിൽ കാണാം. നന്ദി.